എന്തിനാണ് ഒരു പാർട്ടി പരിപാടി നടക്കുന്നിടത്ത് വെള്ളം അടിച്ചിട്ട് അലമ്പാക്കുന്നത്? വേണ്ട.
ഞാൻ വിടൂല, ഞാൻ വിടൂല. പാട്ട് ഡയറക്ടറാ.
എന്ത് ഡാൻസ്? ഇവിടെ വലിയ പരിപാടി നടക്കുമ്പോ നിന്റെ അലമ്പ് കാണിക്കല്ലേ? വേണ്ട. എന്ത് ഡീജെയാണ് നീ പറയുന്നത്? ആ DJ നീ കണ്ടില്ലടാ അവിടെ? അപ്പുറത്ത് നടക്കുന്ന അലമ്പ് നീ കണ്ടല്ലേ? ചെറുപ്പക്കാര് പിള്ളേരെ കുറെ എണ്ണം മയക്കുമരുന്ന് കുത്തിവെച്ചിട്ട് അലമ്പാക്കലാണ് DJ. ആ DJ
എന്താണ് നീ കളിക്കുന്നത്? ഏ? നീ കണ്ടില്ല, നാണുണ്ടായിക്ക്. ഏ? ഈ പരിപാടിയൊക്കെ കള്ളും കുടിച്ചിട്ട് കള്ള് കളിയാളോട് കുടിച്ചിട്ട് നാണുണ്ടോ? ഈ മാനെ നാണം. എന്നാ പറയുന്നതാ? ഞാൻ കള്ളു കുടിച്ചു, സർക്കാർ ലൈസൻസ് സാധനം ഞാൻ കുടിച്ചു. ശരി തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. ഞാൻ ചോദിച്ചോട്ടെ നിങ്ങളോട്, ഇവന്റെ മക്കൾ നല്ലോണം പഠിച്ചു. ആ. ഇല്ലേ? എന്നാ ഇപ്പൊ ചെയ്തിരിക്കറിയാ? ഇത് കാണുന്ന മോനെ, ഇത് നോക്കണം, ഇത് കാണും.
ശ്ശേ, ഇവനിത് ഓർത്തു എപ്പ കൊണ്ടുതരാന്ന് പറഞ്ഞാന്ന്. ഇവനത് കാണുന്നില്ല. എനിക്കിത് രാവിലെ മുതൽ ഉപയോഗിക്കാൻ തലയിങ്ങനെ പെരുത്ത് വരുന്നു. ഇവനെ ഭ്രാന്ത് പിടിക്കുന്നേ.
എടാ, വരുന്ന വഴിക്ക് പോലീസ് ഉണ്ടായി. ഞാൻ വരാൻ വേണ്ടി കഷ്ടപ്പാട് അറിയില്ല.
ശ്ശേ, ഈ പോലീസുകാർ ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേപ്പാ. വീട്ടില് ചോറും കറിയും വെച്ചിരിക്കുവല്ലാണ്ട് നമ്മളെ ചൊറയാക്കാനായിട്ട് വരുന്നു. ഇവ സാധനം തന്നട്ടെ. ആ, കിട്ടിപ്പോയി. പിള്ളേരെ, ഇത് കണ്ടാ? ഇതാണ് മക്കളെ സാധനം. നിങ്ങ ഇത്രയും നാൾ ഉപയോഗിച്ചൊന്നും ഒരു ലൊട്ടിയല്ല. ഇതൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 8-8.5 മണിക്കൂറിലേക്ക് സ്വർഗത്തിൽ ഇങ്ങനെ ആഞ്ഞു നടക്കാ. ഈ സാധനം കണ്ടാ? ഒന്ന് ഉപയോഗിച്ച് നോക്കിയാലേ മനസ്സിലാവൂലൂ.
എടാ കുട്ടാ, കുറച്ച് ഞങ്ങൾക്കും താടാ.
ഏ, അതൊന്നും പറയാൻ പറ്റൂല. ഇതിന്റെ വില എത്രയാന്ന് എനിക്കറിയാം. ഇത് നല്ല തീപ്പൊരി വിലയിലെ കിടിലൻ സാധനാണ്. അതുകൊണ്ട് ഇതങ്ങ് ഇങ്ങനെ ഒന്നും തരാൻ പറ്റൂല.
അതിന് അത്രയെല്ലാം വിലയുണ്ടാ?
പിന്നെ ഇതിന്റെ ഒരു തരിക്ക് 2500 ഉറുപ്പ്യല്ലേ? അതുകൊണ്ടല്ലേ തരാൻ പറ്റാത്തേ. എന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഇതിനെല്ലാം ഒരു വില എത്ര എനിക്ക് മനസ്സിലായില്ല. പിന്നെയും പിന്നെയും ചോദിക്കുന്നത്.
കുറച്ച് എന്നാലും നമുക്ക് കുറച്ച് താടാ.
ഞാൻ പറഞ്ഞില്ലേ തരാൻ കഴിയൂല എന്ന് പറഞ്ഞാ തരാൻ കഴിയൂല. എനക്കെന്നെ ഇതെങ്ങനെയാ കിട്ടുന്നതെന്നുള്ളതിന്റെ ഇത് എനക്കേ അറിയൂ. എന്നാപ്പാ പറയുന്നത് നിങ്ങൾ? ഈ സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്കിയാലല്ലേ മനസ്സിലാവൂലൂ. ശ്ശേ, ഇതല്ലാത്ത കഷ്ടായി പോയല്ല. എനക്കാണെങ്കിൽ ഇങ്ങനെ ഇത് ഉപയോഗിക്കാൻ തലയും പെരുത്ത് വരുവേന്ന്. നിങ്ങളെന്നാ ഇങ്ങനെ പറയുന്നപ്പാ? ഇത് ഭയങ്കര സംഭവമാണ്.
നമ്മക്കും കുറച്ച് താടാ, ഞാൻ ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സ് ഒന്നും എനക്കറിയണ്ട. നിനക്ക് ഈ സാധനം വേണമെങ്കിൽ നീ എനക്ക് മിനിമം ഒരു അഡ്വാൻസ് ആയിട്ട് ഒരു 1000 ഉറുപ്പ്യെങ്കിലും തരണം. അല്ലാണ്ട് ഇത് തരാനാവൂല.
അല്ലറ ചില്ലറ മോഷണം നടത്തിയിട്ടാ ഇതുവരെ ലാവിഷാക്കിയേ. നിനക്ക് എങ്ങനെങ്കിലും പൈസ കൊണ്ട് തരാം.
നീ കട്ടിട്ടാണോ പിടിച്ചിട്ടാണോ പറിച്ചിട്ടാണോ ഒന്നും എനക്കറിയണ്ട. ഇതിന്റെ അഡ്വാൻസ് ആയിട്ടുള്ള 1000 ഉറുപ്പ്യ തരാണ്ടൊന്നും ഞാൻ ഈ സാധനം തരൂല.
ഞാൻ നാളെ തന്നെ നിനക്ക് എങ്ങനെങ്കിലും പൈസ കൊണ്ട് തരാം.
നാളെ ആണോന്ന് എനക്കറിയണ്ട. എനക്കെന്നെ ഇത് ഏട്ടന്മാര് തരുന്നല്ലേ? എന്നോട് പറയും ആടി ഈടിയെല്ലാം കൊണ്ട് കൊടുക്കണം. നമ്മളെ പോലത്തെ ഇത് ഉപയോഗിക്കുന്ന പിള്ളേർക്ക് ഞാൻ ഇത് കൊണ്ട് കൊടുക്കും. അന്നേരം എനക്ക് ഇത് ഉപയോഗിക്കാനുള്ള സാധനവും കിട്ടും. ഫ്രീ ആയിട്ട് കമ്മീഷൻ പോലെ എനക്കൊരു 500 ഉറുപ്പ്യം കിട്ടും. അങ്ങനെയല്ലേ ഞാൻ ഇത് ഒപ്പിക്കുന്നത്.
ഞാനും വരട്ടെ നിന്റെ കൂടെ?
ആ, നീ വന്നോ. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. നാളെ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരണം, എന്നാലേ ഞാൻ തരൂലു.
ആ, വരാം.
ആ, ഉഫ്, വാ വാ. ഒന്ന് ഉപയോഗിച്ച് നോക്ക് പിള്ളേരെ. ഉപയോഗിച്ച് നോക്കിയാലല്ലേ മനസ്സിലാവൂ എങ്ങനെയുണ്ട് ഇതിന്റെ കിക്ക്. പൊളിയല്ലേ? നല്ല സുഖമുണ്ടല്ലേ? തല പെരുക്കുന്നു. ഇപ്പൊ ഒരു മനസ്സിനൊരു സമാധാനം വന്നു. എടാ റസാക്കേ, നോക്കിയാട്ടെ, നമ്മൾ ഈ സാധനം ചെലവാക്കാൻ പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. നമ്മക്ക് ഈ പിള്ളേരെ അടുത്ത് തന്നെ ഇത് തുടങ്ങാം. പിള്ളേരാകുമ്പോ സാധനം വേഗം ചെലവായി കിട്ടും. പൈസ ഏടുന്നാലും ഒപ്പിച്ചിട്ട് പിള്ളേരെ കൊണ്ടുതരും ചെയ്യും. അതുകൊണ്ട് പിള്ളേരെ പിടിക്കാം. മക്കളെ, മക്കളെ, എല്ലാരും വന്നാട്ടെ. ഇന്ന് ഏട്ടന്റെ ബർത്ത്ഡേ ആണ്. സ്കൂളിൽ എല്ലാവർക്കും മുട്ടായി എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും കൂടി തരാമോ? നിങ്ങൾക്ക് മുട്ടായി ഒന്നും വേണ്ടേ? നിങ്ങൾക്കായിരിക്കും മുട്ടായി വേണ്ടേ? ഇന്നാ മോളെ, ഇന്നാ മുട്ടായി ഇന്നാ.
എടാ വാങ്ങിക്കണ്ട, അമ്മ പറഞ്ഞിട്ടില്ലേ പരിചയമില്ലാത്തവർക്ക് ഒന്നും വാങ്ങിക്കണ്ടെന്ന്. വാ പോവാ.
ശ്ശേ, ഈ ചെക്കനെ കൊണ്ട് ഈ അമ്മാരെന്തിനാ വേണ്ടാന്നല്ലേ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോന്ന്? ഇവരെ കൊണ്ട് നമ്മളെ സാധനം മുതലാവുന്നില്ല. പിള്ളേരെ വടക്കാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്നില്ല. എന്നാ നമ്മക്ക് ഈ സാധനം ഇപ്പൊ എങ്ങനെയെങ്കിലും ചെലവാക്കാൻ എടുക്കാനാവുക. ഇത് ഏടുന്നെങ്കിലും കൊണ്ടുപോയി ചെലവാക്കാം. ശ്ശേ, കഷ്ടായി പോയി. നീ ഇതൊന്നും കൂടി ഉപയോഗിച്ച് നോക്ക്.
നിന്റെ അമ്മ.
എടാ രാജി, നിന്റെ മോളല്ലേ അത്?
എന്റെ മോളാന്നല്ലേ ഇത്?
അവളെന്താ ഇവിടെ?
മോളെ, നീ എന്നാ ഇവിടെ നിൽക്കുന്നേ? എന്താ ട്യൂഷന് പോകാൻ വിട്ടതല്ലേ നിന്നെ?
പണി കിട്ടിയ ഫീലുണ്ട് മോനെ.
നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
വള്ളി വള്ളി വള്ളി.
കാണിക്കട്ടെ, നോക്കട്ടെ, എന്താ നോക്കട്ടെ.
ഏ ഏ, അതൊന്നും ഇവിടെ പറഞ്ഞാ പറ്റൂല.
എന്താണ്?
ഏയ്, നമ്മളെ ഏരിയാണേ, നമ്മളെ പിള്ളേർ മൊത്തം ഈ നാട്ടിലുണ്ട്.
നീ ആരാ? നിന്റെ പിള്ളേരെ
നമ്മളെ ഒരു വിളി വിളിച്ച ഇവരെല്ലാരും ഇവിടെ എത്തും.
മോളേത്?
മോള്, അച്ഛനും അമ്മയെല്ലാം അങ്ങ് വീട്ടില്.
എന്താ ഈ പരിപാടി? എന്താ പരിപാടി? എന്താ ഇങ്ങനെ ബഹളം വെക്കുന്നത്?
എനക്കിവിടെ പല പരിപാടി ഉണ്ടോ? ഞാൻ ചിലപ്പോ ഇവിടുന്ന് അഴിഞ്ഞാട്ടം വരെ കളിക്കും.
നീ ആരോടാ ഈ വർത്താനം പറഞ്ഞത്?
അതൊന്നും ഇവിടെ ചോദിക്കാൻ നിക്കണ്ട.
ആരോടാ ഈ വർത്താനം പറഞ്ഞത് നീ?
എനക്ക് നിങ്ങളെ പോലത്തെ വലിയ വലിയ ആൾക്കാരെല്ലാം കണ്ടോനെ.
നീ എന്ത് കളിയാ കളിക്കുന്നത്?
എന്റെ ഒരു പോലീസ് കേസ് വരെ ഉണ്ട്. ഞാൻ അതിലെല്ലാം സുഖമായിട്ട് ഇവിടെ.
നീ പോടാ, നിന്നെ കണ്ടാലും മനസ്സിലാവും പോലീസ് കേസ് എന്നുള്ളത്.
ആയിക്കോട്ടെ, നിങ്ങ പലതും മനസ്സിലാക്കിക്കോ. എനക്കിപ്പ ഇതൊന്നും വിഷയമല്ല. നിങ്ങ ഇവിടെ കിടന്നിട്ട് നമ്മളെ കാര്യത്തിൽ ഇടപെടാനൊന്നും നിക്കണ്ട.
നീ ആരോടാ പറഞ്ഞ മോളാ ഇത്?
നീ ആരോടാ എന്റെ മോളാ ഇത്?
അതൊന്നും എനക്കറിയണ്ട. എനക്ക് വേണ്ടി വന്ന കുത്താനും പിടിക്കാനും ഒരു മടിയില്ലാത്തോനെ ഞാൻ.
എനിക്കറിയണ്ട. നീ ആരാടാ? ആ, നീ കുത്താനും മടിക്ക് പിടിക്കാനും മടിയില്ലെന്നറിയാം, നിന്നെ കണ്ടാലും മനസ്സിലാവുന്നുണ്ട്.
ദാ, വെറുതെ എന്നോട് കളിക്കാൻ നിക്കണ്ട.
നീ എന്താ കത്തിയെടുക്കുന്ന?
എന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുത്തനും ഇവിടെ പിടിച്ചാൽ കിട്ടൂല. നിങ്ങളുടെ ഒരു വിചാരമുണ്ട് എന്നെ ഇങ്ങനെ ഉണ്ടാക്കാന്ന്.
ആ, നീ വാടാ, നീ കുത്തി നോക്കടാ എന്നാല്.
അതൊന്നും ഇവിടെ നടക്കൂല, കേട്ടല്ല. കുത്തുന്ന വെറുതെ കളിക്കാൻ നിക്കണ്ടേ.
നീ ആരാ? നീ ആരാ? നീ
നിങ്ങനെ വെറുതെ പ്രശ്നത്തിലാക്കണ്ട.
ഏടാ?
ഏ, ഇവിടെ വന്നിട്ട്
നീ ഏടാ?
കൊടുക്ക്, നല്ല കൊടുക്ക്, നല്ല കൊടുക്ക്.
പ്രശ്നമാക്കാൻ നിക്കണ്ട.
നീ ഏടിയാ?
നമ്മിടെ പലടിക്കുണ്ടാവും.
ഏടിയാടാ നീ?
അതൊന്നും ഇവിടുത്തെ വിഷയമല്ല.
നീ ഏടിയാടാ? പറയടാ.
നിങ്ങ എന്നോട് കുഴപ്പാക്കാനും വരണ്ടേ.
പോലീസിനെ വിളിക്കും
നിങ്ങ എന്നോട് കുഴപ്പാക്കാൻ വരണ്ട.
നിന്നെ പോലത്തെ.
ഞാൻ പറഞ്ഞു, ഇവിടെ പലരും ഞാൻ കണ്ടിട്ട്.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ സാറേ? ഇവിടെ പഞ്ചായത്ത് പാർക്ക് വലിയ ബഹളം നടക്കുന്നത്.
ആ, വിളി വിളി. എന്നെ പിടിച്ച ഇവിടെ ബാക്കിയുള്ളവരെയും പിടിക്കും, നിങ്ങളെ റോളെയും പിടിക്കും.
കുട്ടികള് എന്തോ മയക്കുമരുന്ന് മറ്റാണെന്ന് തോന്നുന്നു സാറേ. ഒന്ന് പെട്ടെന്ന് വരുമോ? ഇവിടെ
എല്ലാരും പിടിക്കടാ.
ആ, അതൊന്നും
അടുത്ത് എവിടെയോ ഉണ്ട് പോലീസ്. ഇപ്പം വരും,
ഞാൻ നിന്നെ
എനക്കറിയണ്ട.
ഇപ്പം വരും.
കാത്തിക്കുന്നാടാ.
കാത്ത് നിന്നോലും നിങ്ങൾ നിനക്ക് നിന്നോലും അതൊന്നും എനക്കറിയണ്ട.
നിനക്കുണ്ട്.
എന്നെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയും പിടിക്കും.
അതാ എത്തി.
എന്താടാ ഇത്? ഏ? എന്താടാ ഇത്?
ഏ, പോലീസാന്നൊന്നും എനക്കറിയണ്ട.
മയക്കുമരുന്ന് അടിച്ചിട്ടാ? ഏ? എന്താടാ അതിന്റെ അലമ്പ്?
പോലീസാന്നൊന്നും എനക്കറിയണ്ടേ.
ഏ?
ആ, ഇവിടെ കളി മാറും.
ആ. ആ, ഇത് കളി മാറും. ഏ? പിടിക്കടാ, എല്ലാത്തിനും പിടിക്കാം. പിടി.
കൊടുക്ക്, നന്നായിട്ട് കൊടുക്ക്.
എല്ലാരും പിടിക്ക്.
എല്ലാരും പിടിക്കണം.
എന്റെ മോളെ നോക്കണ്ട.
എല്ലാരും പിടിക്കണം.
എല്ലാരും തെറ്റ് ചെയ്ത എല്ലാരും ശിക്ഷിക്കണം. സാറേ, എല്ലാരും കൊണ്ടുപോട്, എല്ലാരും കൊണ്ടുപോകണം. പ്രിയമുള്ളവരെ, ഇത് സമൂഹത്തിലെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ് ഈ ലഹരി എന്ന് പറയുന്നത്. ലഹരിയാണ് ജീവിതം. അല്ലാതെ ഇത്തരത്തിലുള്ള രാസലഹരിയോ മദ്യത്തിനോ അടിമപ്പെടുന്നതല്ല ജീവിതം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. സർക്കാർ നടത്തുന്ന ഇതിനെതിരെ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്കെല്ലാം അതിനോടൊപ്പം ചേർന്ന് നിൽക്കാം. ഈ ലഹരി ഇന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികളാണെങ്കിൽ നാളെ നിങ്ങളുടെ കുട്ടികളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ചൊന്നായി ലഹരിക്കെതിരെ പോരാടാം.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല.
പ്രിയമുള്ളവരെ, ഇത് ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾ ചെയ്ത ഒരു ലഘുനാടകമാണ്. ഇതിന്റെ ആശയം VP Sathyan. ഈ നാടകത്തിന്റെ രചന നിർവഹിച്ചത് സന്തോഷ് അയ്യോത്ത്. സംവിധാനം R Hiresh. അഭിനേതാക്കൾ Ajith VP, Sudhibabu CV, VP Sathyan, Hiresh R, Anupriya Hiresh, Sreenanda VP, Ananya, Aryanand, Greeshma Hiresh, Sajitha Sathyan, Yathik Hiresh, Sreebala VP, Aradhya, Anviya. പ്രിയമുള്ളവരെ, ലഹരിക്കെതിരെ നമുക്കെല്ലാവർക്കും ഒന്നിച്ചൊന്നായി പോരാടാം. നന്ദി, നമസ്കാരം.